കേരള മദ്യനിരോധന സമിതി നാൽപ്പത്തിയാറാം സംസ്ഥാന സമ്മേളനം മെയ് പതിനെട്ടിന് വേങ്ങരയിൽ വെച്ച് നടക്കും. വേങ്ങര വ്യാപാര ഭവനിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വേങ്ങര വ്യാപാര ഭവനിൽ നടക്കുന്ന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ടി എം രവീന്ദ്രൻ അധ്യക്ഷനാകും. P K Kunhalikutty M L A, A P Anilkumar M L A, bishop doctor Royce Manoj Victor, doctor Hussain Madavoor, Brahmakumari Beena Bahan, Sabarimala മുൻ മേൽശാന്തി P M Manoj Embranthiri, R Raghu, Alankode Leelakrishnan, Malappuram D C C അധ്യക്ഷൻ വി എസ് ജോയ് തുടങ്ങിയവർ പങ്കെടുക്കും. പുതിയ മദ്യഷാപ്പുകൾ അനുവദിക്കാതിരിക്കുക, പൂട്ടിയ മദ്യഷാപ്പുകൾ തുറക്കാതിരിക്കുക, നിലവിലുള്ള മദ്യശാലകൾ ഘട്ടം ഘട്ടമായി അടച്ചുപൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കണമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു.
പുതിയ ഭരണം, അതായത് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം വന്നതിന് ശേഷം എല്ലാം തലതിരിയുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ജനങ്ങളോട് പറഞ്ഞു മദ്യവർജനമാണ് പോളിസി എന്ന്, മറുഭാഗത്ത് നടന്നത് ഏതാണ്ട് ഇപ്പോൾ എണ്ണൂറിൽ പരം ബാറുകളായി കേരളത്തിൽ മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ബിവറേജ് ഔട്ട്ലെറ്റുകൾ പുതുതായിട്ട് നിരവധി എണ്ണം തുടങ്ങുകയും നൂറെണ്ണം തുടങ്ങാനുള്ള അനുമതി ആരംഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളിൽ നിന്ന് മദ്യം ഉൽപ്പാദിപ്പിക്കുക, വലിയ വലിയ ആളുകൾക്ക് ബ്രുവറികൾ കൊടുക്കുക തുടങ്ങി നിരവധി കാര്യങ്ങൾ. മദ്യവ്യാപനം എന്ന് പറഞ്ഞാൽ അതീവ ഭീകരമായ രീതിയിൽ മദ്യം വ്യാപിപ്പിക്കുകയും ആ മറുഭാഗത്ത് മദ്യവർജനം എന്ന് പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തൽഫലമായി ഈ അടുത്ത് ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെ മദ്യത്തിൽ നിന്നുള്ള വരുമാനം പതിനെണ്ണായിരം കോടി രൂപയിൽ കൂടുതലാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും റേഷനരി വാങ്ങാൻ മൂവായിരം കോടി രൂപ മതിയെന്ന് ഓർത്തോളണം. ആ സ്ഥലത്താണ് ഈ നാട്ടിലെ മലയാളികള് പത്തൊൻപത് പതിനെട്ടായിരം, അതിൽ കുറച്ച് അതിഥി തൊഴിലാളികളുടെ സംഭാവനയുണ്ടാകും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനുഷ്യന്റെ ആരോഗ്യത്തിനും അവരുടെ കുടുംബശാന്തിക്കും ഒക്കെ തന്നെ വിഘാതമായിരിക്കുന്ന ഏറ്റവും ഭീകരമായ ഒന്നിനെ ഒരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന സർക്കാർ മദ്യനയം ജനക്ഷേമ വിരുദ്ധമാണ് എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. ആ സംഘടനയുടെ നാൽപ്പത്തി ആറാമത്തെ നാൽപ്പത്തഞ്ചാം വാർഷികം കഴിഞ്ഞ വർഷം തൃശ്ശൂരിലായിരുന്നു, നാൽപ്പത്തി നാല് കോഴിക്കോട്ടാണ് നടന്നത്, നാൽപ്പത്തി ആറ് മലപ്പുറത്താണ് നടക്കുന്നത്. മലപ്പുറത്ത് വേങ്ങരയിൽ അവിടെയുള്ള വ്യാപാര ഭവൻ ഓഡിറ്റോറിയം അല്ലേ സാർ, വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ആ വരുന്ന ശനിയാഴ്ച പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുകയാണ്. പതാക ഉയർത്തലും അത് കഴിഞ്ഞിട്ട് അങ്ങാടിയിലൂടെ ഒരു ചെറിയ പ്രകടനവും അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഹാളിൽ നമ്മുടെ ഈ സമ്മേളന പരിപാടികളുമാണ് ഉദ്ദേശിക്കുന്നത്. മലപ്പുറത്ത് ബഹുമാന്യനായിരിക്കുന്ന അതെ, U N M L A സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ അവർകളെയും അതുപോലെ തന്നെ ശ്രീമാൻ പി കെ കുഞ്ഞാലിക്കുട്ടി അവർകളെയും പിന്നെ നിരവധി വ്യക്തിത്വങ്ങൾ, നമ്മളെ M P Anilkumar, Shri V S Joy, Alankode Leelakrishnan തുടങ്ങി മത നേതാക്കളായിരിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരൻ ഡോക്ടർ ഹുസൈൻ മടവൂർ, അതുപോലെ തന്നെ ഇവിടുത്തെ ശബരിമല മേൽശാന്തി ശ്രീ എം എമ്രാന്തിരി, അതുപോലെ തന്നെ ബ്രഹ്മസമാജത്തിന്റെ ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മീന ബഹൻ തുടങ്ങി നിരവധി ആളുകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
News desk, media vision.
Make a statement jewelry by Claris.